ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂരിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ട. 18 കിലോഗ്രാം കഞ്ചാവാണ് റെയിൽവേ പോലീസ് പിടികൂടിയത്. താമ്പരം മംഗലാപുരം എക്സ്പ്രസ് ട്രെയിനിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ് അടങ്ങിയ ബാഗുകൾ.
For the kind attention of passengers, train number 12617, Ernakulam Nizamuddin Mangala
രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് ജനറൽ കമ്പാർട്ട്മെന്റിലെ സീറ്റിനടിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം 12 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയിരുന്നു. നിരന്തരമുള്ള പരിശോധനയിൽ കഞ്ചാവിന്റെ വൻതോതിലുള്ള വരവ് നിയന്ത്രിക്കാനാകുന്നുണ്ടെന്ന് റെയിൽവേ പോലീസ് പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്ക് എത്തിച്ചേർന്ന താമ്പരം മംഗലാപുരം വണ്ടിയിൽ നിന്ന് 16159 ട്രെയിനിൽ നിന്ന് 18 കിലോയോളം കഞ്ചാവ് ഇന്ന് കണ്ടെത്തുകയാണ്. രണ്ട് ബാഗുകളിലായിട്ട് സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലാണ്. പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പരിശോധന തുടരുന്നു.
SI Anil Mathew, V Josh, MS Jayaprakash എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.